ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ biggboss വീട് നല്ലപോലെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊട്ടി. ആ ഒരു അടിയോടുകൂടി പിന്നെ ഇതുവരെ ആർക്കും ഒന്ന് നേരെ നിൽക്കാൻ പറ്റിയില്ല. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസം aneesh ഇന്റെ ശല്യമായിരുന്നു. ഈ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശല്യം എന്ന് ഞാനല്ല പറയുന്നത്, ഓരോരുത്തരുടെ കമന്റുകൾ വരുന്നതാണ്. aneesh ഭയങ്കര ശല്യക്കാരനാണ്, എങ്ങനെയെങ്കിലും aneesh ഇനെ പുറത്താക്കണം, ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കമന്റുകൾ. അതിപ്പം പുറത്തുള്ളവരാണെങ്കിലും ബിഗ് ബോസിനകത്തുള്ളവർ പോലും aneesh ഇനെ കുറ്റം പറഞ്ഞുകൊണ്ട് aneesh ഇനെ കുറ്റപ്പെടുത്തി നിർത്തുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ വീക്കിലി ടാസ്കില്, വീക്കിലി എപ്പിസോഡില് mohanlal വന്നപ്പോ aneesh ഇനെ കുറിച്ച് എല്ലാവരും പരാതി പറഞ്ഞു. അപ്പൊ mohanlal തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാവരും aneesh ഇനെ ഇങ്ങനെ കുറ്റം പറയുന്നില്ലേ, അതെല്ലാം aneesh ഇന്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. ഇങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെ വെറുപ്പിക്കുകയും മറ്റുള്ളവരെ ഇങ്ങനെ ഞോണ്ടി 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് aneesh ഇന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലോ, നിങ്ങൾ ഇപ്പൊ aneesh ഇന്റെ പിറകെ ഇങ്ങനെ പോകുന്നത് കൊണ്ടല്ലേ ഇത്രയും പ്രശ്നം വരുന്നേ, aneesh ഇന്റെ പുറകെ പോകുന്നത് എന്തിനാ എന്നാണ് തിരിച്ച് mohanlal പോലും എല്ലാവരോടും ചോദിച്ചത്. അതിനുശേഷം ഇപ്പൊ ആ ഒരു ക്യാപ്റ്റൻ കഴിഞ്ഞ് ഷാനവാസ് ക്യാപ്റ്റൻ ആയപ്പോ aneesh ഒന്ന് ഒതുങ്ങി എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഒതുങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ aneesh ഉം ഷാനവാസും പിന്നെ നെവിനും ശരത്തും അനുവും അങ്ങനെ ഒരുപാട് എല്ലാവരും കൂടി ചേർന്ന് വലിയ തർക്കങ്ങൾ വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതില് ഒതുങ്ങിപ്പോകുന്ന കുറച്ചു പേരുണ്ട്. ഇപ്പോഴും സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്നതാണ് രേണു ഒരുപാട് ഒതുങ്ങിപ്പോയി, renu sudhi വലിയ ഇത് renu sudhi ഫ്ലവർ അല്ലടാ ഫയറാടാ എന്നൊക്കെ പറഞ്ഞിട്ട് മാസ് ഡയലോഗ് കടിച്ച് മാസ് എൻട്രി ആയിരുന്നു രേണു കൊടുത്തത്. പക്ഷേ അങ്ങനെ മാസായിട്ട് വന്ന രേണു ഒന്ന് ഒതുങ്ങിപ്പോയോ എന്നുള്ള ഒരു സംശയമായിരുന്നു എല്ലാവർക്കും. ആ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നു. പക്ഷേ ഇപ്പോ ബിഗ് ബോസിലെ ചില പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ മത്സരാർത്ഥികൾ പരസ്പരം മനസ്സിലാക്കിയ ശേഷമാണ് ഏറ്റുമുട്ടലും പിന്നെ തർക്കങ്ങളും ഒക്കെ ഉണ്ടായത്. എങ്കിൽ ഇക്കുറി അങ്ങനെയല്ല, നേരത്തെ തന്നെ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ വാക്കേറ്റവും തർക്കവും ഒക്കെ ഈ biggboss സീസണിൽ ഉണ്ടായി കഴിഞ്ഞു. ഷോ തുടങ്ങി ഒരാഴ്ച പിന്നിട്ടിരിക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ രണ്ടുപേരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് biggboss. ഇതിന് പുറമെ വീക്ക്ലി നോമിനേഷനിലൂടെയും എവിക്ഷൻ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ biggboss അറിയിച്ചിരിക്കുന്നത്. aneesh, ഒനീല്, renu sudhi, സരിക, റെന, ശാരിക എന്നീ 6 പേരിൽ നിന്ന് 2 പേർ മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോകും. ഒരു ടാസ്ക് വഴിയായിരിക്കും ഇവര് എവിക്ഷനിലൂടെ പുറത്തു പോവുക. ഷോയില് ഒരു ഇവര് ഈ ഒരു ടാസ്കിലൂടെ ആയിരിക്കും അവർ പുറത്തു പോവുക. ഷോയിൽ തുടരാൻ താല്പര്യമില്ലെന്ന് രേണു ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. തനിക്ക് ഇനി ഷോയിൽ തുടരാൻ പറ്റത്തില്ല, എന്നെ പുറത്താക്കണം. പക്ഷെ അതിന് കാരണം രേണു പറഞ്ഞത് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് രേണു ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ രേണു സ്വയം തോറ്റുകൊടുത്ത് പിൻവാങ്ങുന്നുവോ എന്ന് കണ്ടറിയാം. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇപ്പോ സ്വാഭാവികമായിട്ടും തോറ്റ് പോവുകയാണോ എന്ന് തുടങ്ങി ചില സംസാരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിൽ തുടക്കം മുതലേ രേണു വലിയ താല്പര്യം കാണിച്ചിട്ടില്ലായിരുന്നു. ടാസ്കുകളിൽ പോലും പലപ്പോഴും രേണു ആക്റ്റീവ് അല്ല, വലിയ ഹൈപ്പോടെയാണ് രേണു ബിഗ് ബോസിലേക്ക് വന്നത്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ രേണു നിറഞ്ഞു നിന്ന ഒരു സമയമായിരുന്നു ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ. വന്ന ആ ഒരു ടൈമിന് മുന്നേ, അതായത് വരുന്നതിന് മുന്നേ ഭയങ്കര ഒരു ഹൈപ്പൊക്കെ രേണു കൊടുത്തതാണ്. ആ സമയത്ത് പോലും സ്വാഭാവികമായിട്ടും ചർച്ച വന്നത് രേണു ബിഗ് ബോസിലേക്ക് പോകാനായിട്ടാണോ ഇത്തരത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ഉയർന്നതാണ്. ഈ ഒരു ജനശ്രദ്ധ തന്നെയാണ് ബിഗ് ബോസിലെ രേണുവിന് അവസരം ലഭിക്കാനും കാരണമായത്. എന്നാൽ ഓൺലൈൻ മീഡിയകളിലെ രേണുവായിരുന്നു താരം. രേണുവിന്റെ ചെറിയ പരാമർശം പോലും ചൂടേറിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. വിവാദങ്ങൾ ഒന്നിന് പിറകെ ഒന്നിന് പിറകെ ഒന്നായി വന്നപ്പോൾ പ്രശ്നങ്ങൾക്കിടയിലും ഈ ഒരു ജനശ്രദ്ധ രേണു ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയകളിൽ പോലും രേണുവായിരുന്നു പ്രധാന കഥാപാത്രം. എന്നാൽ ബിഗ് ബോസിൽ അതല്ല സാഹചര്യം. രേണുവിനേക്കാൾ വലിയ ഒരു കണ്ടന്റ് മേക്കേഴ്സ് തന്നെ ഈ ബിഗ് ബോസിലുണ്ട്. അപ്പോൾ രേണു ഒതുങ്ങിപ്പോയതാണോ എന്ന് ആണ് ചിലരുടെ അഭിപ്രായം. മിനിറ്റുകൾ വെച്ച് എന്തെങ്കിലും പ്രശ്നമോ ചർച്ചയോ നിരന്തരം ഉണ്ടാക്കുന്ന മത്സരാർത്ഥികളാണ് ഇപ്പോ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ രേണുവിന് പലപ്പോഴും സ്ക്രീൻ സ്പേസ് പോലും ലഭിക്കുന്നില്ല. രേണു ബിഗ് ബോസിൽ പ്രയോഗിക്കാൻ ശ്രമിച്ച ഗെയിം മറ്റൊന്നായിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മരിച്ചുപോയ ഭർത്താവ് കൊല്ലം സുധിയെക്കുറിച്ചും വിധവയായ താൻ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ച് പ്രേക്ഷകരെ വൈകാരികമായി തന്നിലേക്ക് അടുപ്പിക്കാനാണ് രേണു എപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനുള്ള സമയം പോലും ഇവിടെയില്ല. ഒന്നിനു പിറകെ ഒന്നായി ടാസ്കുകളും വഴക്കുകളും പ്രശ്നങ്ങളുമാണ്. ടാസ്കുകളിൽ വിജയിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് ഉറപ്പ് തന്നെയാണ്. രേണു ഉദ്ദേശിച്ചതുപോലെയല്ല ബിഗ് ബോസിനുള്ളിലെ സാഹചര്യമെന്നും അഭിപ്രായമുള്ളവരുണ്ട്. ഇതുവരെയുള്ള ഒരു ടാസ്കിലും രേണു തിളങ്ങിയിട്ടില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ രേണു മുന്നേറും എന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയൊരു PR തന്നെ രേണുവിനുണ്ട്. അതിനിടെ ആദ്യ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡില് mohanlal വരികയും കൃത്യമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചിലർക്കൊക്കെ വാണിംഗ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിന് പുറത്ത് ആരാധകരും ഹേറ്റേഴ്സും ഒരുപാടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ ഇത്തവണ അധികമായതിനാൽ തന്നെ ചർച്ചകളും നന്നായി നടക്കുന്നുണ്ട്. ആദ്യ ആഴ്ചയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ ഒരു എവിക്ഷൻ ആയിരുന്നു നടന്നത്. മുൻഷി രഞ്ജിത്ത് ആയിരുന്നു ബിഗ് ബോസിൽ നിന്നും പുറത്തുപോയത്. മത്സരം തുടങ്ങി ആദ്യ ആഴ്ച ആയതിനാൽ തന്നെ രഞ്ജിത്ത് ഉൾപ്പെടെ പല മത്സരാർത്ഥികളും ഗെയിം മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ ഈ പുറത്താക്കൽ അകാലത്തിലായെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിനുശേഷം രണ്ടാം ആഴ്ചയിലും ബിഗ് ബോസിൽ കാര്യങ്ങൾ വ്യത്യസ്തമല്ല. ഇക്കുറി മത്സരാർത്ഥികളല്ല, മറിച്ച് biggboss ആണ് സർപ്രൈസുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിലാദ്യത്തേത് ഇന്ന് പുലർച്ചെ പങ്കുവച്ച പ്രൊമോ ആയിരുന്നു. biggboss 7ാം സീസൺ ഇവിടെ അവസാനിപ്പിക്കുകയാണെന്നായിരുന്നു പറഞ്ഞത്. മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ലിവിംഗ് റൂമിൽ ഒത്തുകൂടിയ വേളയിലായിരുന്നു ഈ പ്രഖ്യാപനം. പലർക്കും ഞെട്ടൽ പ്രകടമായിരുന്നു. ചിലർ എന്താണ് കാരണമെന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു സംഭവ വികാസം കൂടി ഇതിനിടയിൽ ബിഗ് ബോസിനുള്ളിൽ സംഭവിച്ചു. ഇത്തവണ മിഡ് വീക്ക് എവിക്ഷൻ ആണ് biggboss സർപ്രൈസായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല അതിന്റെ നോമിനേഷൻ ലിസ്റ്റും biggboss പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻപ് പല സീസണുകളിലും ഇത്തരത്തിൽ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ഇത് ആദ്യം തന്നെയാണ് നടക്കുന്നത്. നിലവിലുള്ള 18 മത്സരാർത്ഥികൾക്കും വോട്ട് ചെയ്യാൻ അവസരം നൽകിക്കൊണ്ടാണ് BiggBoss mid week nomination list പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് 6 മത്സരാർത്ഥികൾ ഈ പട്ടികയിൽ ഇടം പിടിച്ചു. കോമണർ aneesh, renu sudhi, ഒനിൽ സാബു, കലാഭവൻ സരിക, ഷാരിക, റെന ഫാത്തിമ എന്നിവരാണ് ഏറ്റവും അധികം വോട്ടുകളുമായി മിഡ് വീക്ക് എവിക്ഷനിൽ ഇടം പിടിച്ച മത്സരാർത്ഥികൾ. ഈ 6 പേരിൽ നിന്ന് 2 പേർ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കുമുള്ളിൽ ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് തന്നെയാണ് biggboss ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഈ 6 പേർക്കും പ്രത്യേകം ഡിസൈൻ ചെയ്ത കണ്ണടകളാണ് പെട്ടെന്ന് തിരിച്ചറിയാനായി biggboss നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള സമയത്തിനുള്ളിലായിരിക്കും പുറത്താക്കൽ എന്നതിനാൽ ശേഷിക്കുന്ന എല്ലാ ടാസ്കുകളും ഇവരെ സംബന്ധിച്ച് വളരെ നിർണായകമാകും. മാത്രമല്ല നിലവിലെ സാഹചര്യത്തിൽ കടുത്ത സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും ഈ മത്സരാർത്ഥികൾ കടന്നു പോവുക. വീക്കിലി എവിക്ഷനുള്ള നോമിനേഷൻ ലിസ്റ്റും biggboss പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ടാം ആഴ്ച പുറത്താക്കലിന്റെ ആഴ്ചയായി മാറുമോ എന്നാണ് biggboss പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി കേട്ടോ. മറ്റൊരു സംഭവം എന്ന് പറയുമ്പോൾ സാധാരണ ഈ ബിഗ് ബോസിലേക്കുള്ള ക്ഷണം പല മത്സരാർത്ഥികളെയും തേടി അങ്ങോട്ട് പോവും. പക്ഷേ എന്നാ ചിലരാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളും മാസങ്ങളും ഒക്കെ നടത്തി തയ്യാറെടുപ്പുകളോടുകൂടിയായിരിക്കും ബിഗ് ബോസിലേക്ക് പ്രവേശിക്കുക. ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അവർ ബിഗ് ബോസിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ അത്തരത്തിൽ ഒരാളാണ് renu sudhi എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായ ഒരു കുറിപ്പിൽ പറയുന്നത്.
പണ്ടുമുതലേ അവരുടെ മനസ്സിലുണ്ടായ ആഗ്രഹം സുധിയുടെ മരണശേഷം കൃത്യം 5 മാസത്തെ ശ്രമം കൊണ്ട് 6-ാം മാസത്തിൽ അവർ നേടിയെടുത്തു എന്നാണ് ഈ ഒരു കുറിപ്പിൽ പറയുന്നത്. കേരളക്കാരെ മുഴുവൻ അറിഞ്ഞ് ഒരു വലിയ സെലിബ്രിറ്റിയായി മാറാനുള്ള പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിലാണ് അവരെത്തി നിൽക്കുന്നത് എന്നാണ് രേണു സുധിയെ കുറിച്ച് ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. രേണു സുധിയുടെ മോട്ടീവ് കൃത്യവും വ്യക്തവുമാണ്. അവർ പട്ടിണി മാറ്റാനോ ദാരിദ്ര്യം തീർക്കാനോ അല്ല സോഷ്യൽ മീഡിയയിൽ വന്നത്. പബ്ലിക് അറ്റൻഷൻ കിട്ടുക അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആകുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. പണ്ട് മുതലേ അവരുടെ മനസ്സിലുണ്ടായ ആഗ്രഹം സുധിയുടെ മരണശേഷം കൃത്യം 5-ാം മാസത്തെ ശ്രമം കൊണ്ട് 6-ാം മാസത്തിൽ അവർ എത്തിപ്പെട്ട് നിൽക്കുന്നത് കേരളക്കര മുഴുവൻ അറിഞ്ഞ് ഒരു വലിയ സെലിബ്രിറ്റിയായി മാറാനുള്ള പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിലാണ്. 6-ാമത്തെ സീസൺ കഴിഞ്ഞ് 7-ാമത്തെ സീസണിനെ പറ്റി ആലോചിച്ചു തുടങ്ങിയത് ഫെബ്രുവരി മാസത്തിലായിരുന്നു. ആ മാസത്തിൽ തന്നെ ദാസേട്ടൻ കോഴിക്കോടിന്റെ കൂടെ ഒരു വൈറൽ വീഡിയോ ഒരുക്കുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഇറങ്ങാത്ത ഷോർട്ട് ഫിലിമിന്റെ പേരില് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഫോട്ടോഷൂട്ടും നടത്തി ചെറിയ വീഡിയോ ക്ലിപ്പുകളും കൃത്യം കൃത്യം ഇടവേളയിൽ ഇറക്കിവിട്ട് അവരുടെ മുഖം എല്ലാ ദിവസവും ഒരിക്കലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളിന്റെ അടുക്കലേക്ക് അവർ എത്തിക്കുന്നു. ഫൈനലി അവർ ആഗ്രഹിക്കുന്ന പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നു. ഒരുപക്ഷെ മനസ്സറിഞ്ഞ് നിങ്ങളൊരു ആഗ്രഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി തന്നാലാവുന്നത് ചെയ്യുകയും കൂടെയാണേൽ ആ ആഗ്രഹം നേടിയെടുക്കാൻ ഈ ലോകം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് renu sudhi. എന്നാൽ biggboss സീസൺ 7 രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ പുതിയ പ്രൊമോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. 18 മത്സരാർത്ഥികളുമായാണ് ഏഴാം സീസൺ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ മത്സരാർത്ഥികൾക്ക് biggboss നൽകിയ ടാസ്ക് വഴക്കിലും കയ്യാങ്കളിയിലും അവസാനിപ്പിച്ചതോടെയാണ് ഷോ നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പ് ബിഗ് ബോസിൽ നിന്നും വരുന്നത്. റാങ്കിംഗ് ടാസ്കാണ് മത്സരാർത്ഥികൾക്ക് biggboss രണ്ടാം ആഴ്ചയുടെ ആദ്യ ദിവസം തന്നെ നൽകിയിരിക്കുന്നതെന്നാണ് പുതിയ പ്രൊമോയിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ സീസണിൽ ഇതുവരെ വന്നിട്ടുള്ളതിൽ ഏറ്റവും കിടിലൻ പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷേ 50 ദിവസവും പിന്നിട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഈ ടാസ്ക് biggboss മത്സരാർത്ഥികൾക്ക് സാധാരണ നൽകാറ്. എന്നാൽ ഇത്തവണ അത് നേരത്തെയാണ്. ഇപ്പോഴത്തെ ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ തന്നെ 7ന്റെ പണി എന്നാണ്. അതുകൊണ്ടായിരിക്കാം നേരത്തെ കൊടുത്തത്. പിന്നെ രണ്ടാം ആഴ്ചയിൽ തന്നെ റാങ്കിങ് ടാസ്ക് biggboss നൽകിയതും ഈ ഒരു 7ന്റെ പണിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. റാങ്കിങ് ടാസ്കിൽ അടി നടക്കാറുള്ളത് 1നും 5നും ഇടയിലുള്ള സ്ഥാനങ്ങൾ സ്വന്തമാക്കാൻ മത്സരാർത്ഥികൾ ശ്രമിക്കുമ്പോഴാണ്. ഈ ടാസ്കിനായി ഇത്തവണ മത്സരാർത്ഥികൾക്ക് പ്രത്യേക വസ്ത്രങ്ങൾ അടക്കം biggboss നൽകിയിട്ടുണ്ട്. ടാസ്ക് ആരംഭിച്ചപ്പോൾ താനാണ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനെന്ന് aneesh വാദിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. aneesh തന്നെയാണ് പ്രൊമോയിലും ടാസ്കിലും നിറഞ്ഞു നിൽക്കുന്നത്.
കോമണർ മത്സരാർത്ഥി aneesh ഉം മറ്റ് മത്സരാർത്ഥികളും തമ്മിലാണ് വഴക്ക്. aneesh ഇനെ മറ്റ് മത്സരാർത്ഥികൾ ഉപദ്രവിച്ചോ എന്നുള്ള സംശയവും പ്രൊമോ കണ്ടതോടെ പ്രേക്ഷകർക്കുണ്ട്. തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് കൈവിട്ടു പോയതോടെയാണ് biggboss ഇടപെട്ടതും 7ാം സീസൺ നിർത്തിവെക്കുകയാണെന്നും മത്സരാർത്ഥികളുമായി ഇനി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും biggboss ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്നും അറിയിച്ചത്. ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനാണ്, അവിടെ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല, എന്റെ ചെയറിൽ തൊടാൻ പാടില്ല, ഞാൻ ആ ചെയർ ഏത് എന്നെല്ലാമാണ് aneesh പറഞ്ഞത്. ഇത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേര് അതില് എല്ലാവരും ആദ്യം പ്രകോപിതനായി പ്രതികരിച്ചത് അപ്പാനി ശരത്തായിരുന്നു. പിന്നെ തൊട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച aneesh ഉം ശരത്തും തമ്മിൽ വാക്കേറ്റമായി. ഒന്നാം ദിവസം മുതൽ ശത്രുക്കളാണ് അപ്പാനി ശരത്തും aneesh ഉം. ഇത്തവണ BB team മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന 7ന്റെ പണിയിൽ ഒന്ന് aneesh ആണെന്നാണ് വീക്കെൻഡിലെ mohanlal ഇന്റെ സംസാരത്തിൽ നിന്നും വ്യക്തമായത്. aneesh ഇനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചാകും മറ്റ് മത്സരാർത്ഥികളുടെ ഹൗസിലെ നിലനിൽപ്പ്. aneesh ഒന്നാം സ്ഥാനത്തിനായി വാദിച്ചതോടെ അക്ബറും പ്രതികരിച്ചു. അവൻ ഒന്നാം സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ തനിക്ക് രണ്ടാം സ്ഥാനം വേണ്ട എന്നാണ് അക്ബർ പറഞ്ഞത്. പുതിയ ക്യാപ്റ്റൻ എന്നോ പഴയ ക്യാപ്റ്റൻ എന്നോ ഇല്ല, എനിക്ക് ഒന്നാം സ്ഥാനം വേണമെന്ന് aneesh വീണ്ടും ആവർത്തിച്ചു. അതോടെയാണ് വാക്കുതർക്കം ഉന്തും തള്ളിലേക്കും കയ്യാങ്കളിയിലേക്കും ഇല്ല എന്നും സീസൺ 7 താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്നും അറിയിച്ചു. BB മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു പ്രഖ്യാപനം, അതും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീക്കിലെ എപ്പിസോഡിൽ ഇത്തവണ ചില biggboss റിവ്യൂവേഴ്സിനെതിരെയും biggboss നീങ്ങുന്നു എന്ന ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal നടത്തിയ പരാമർശം. renu sudhi ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപേ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ എടുത്തു വെച്ചതിനെതിരെ സംസാരിക്കവെയാണ് mohanlal റിവ്യൂവേഴ്സിനെതിരെ പരോക്ഷമായി പരാമർശിച്ചു. ഇത് ശരിക്കും നല്ല പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോൽക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായി കളിക്കണം. ഇത് ജീവിതം പോലെയാണ്. വേറൊരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കും, പക്ഷേ അതിന് ഒരുപാട് പരിമിതികളുണ്ടാകും. ഞങ്ങൾക്ക് 7ന്റെ പണി തന്നാൽ നിങ്ങൾക്ക് 8ന്റെ പണി തിരിച്ചു തരും. ഷോയുടെ ആകാംക്ഷ ഇല്ലാതാക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ബ്ലോഗുകളും ചെയ്യാതിരിക്കുക. ഇതിനകത്ത് 300-400 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് ക്രിയേറ്റേഴ്സ് എന്ന് ഒരിക്കലും നിങ്ങൾ മറക്കരുത്. ഈ എക്കോസിസ്റ്റത്തിൽ എല്ലാവരും സർവൈവ് ചെയ്യുന്നത് പ്രേക്ഷകരിലൂടെയാണ്. ഷോയോടും പ്രേക്ഷകരോടുള്ള അനീതിയാണിത്, പൈറസി പോലെയാണിത് എന്ന് mohanlal പറഞ്ഞു. എന്നാൽ നിലവിൽ പല യൂട്യൂബ് ചാനലുകളും biggboss ലൈവ് സ്ട്രീമിംഗ് കണ്ട് ഈ വിവരങ്ങൾ എപ്പിസോഡ് പുറത്തിറങ്ങും മുമ്പ് പങ്കുവയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് mohanlal ഇന്റെ പരാമർശം. ഇത്തരം പ്രവണതകൾ നിർത്തണമെന്ന ആവശ്യം പ്രേക്ഷകർ ഉന്നയിക്കുന്നത് മാത്രമല്ല, ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പുകളിലും നടക്കുന്നുണ്ട്. ഇതിൽ കാര്യം വളരെ വ്യക്തമാണ്. എവിക്ഷൻ റിസൾട്ട് മാത്രമല്ല, ഷോയിൽ ഡെയിലി നടക്കുന്നതും നടക്കാത്തതുമായ പലതും എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മത്സരിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചാനലിൽ ഇടുന്ന ഒരുപാട് യൂട്യൂബേഴ്സും ഇൻസ്റ്റ, ഫേസ്ബുക്ക്, മറ്റ് സോഷ്യൽ മീഡിയയിൽ ഹാൻഡിൽസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ശനിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് നടക്കുമ്പോൾ തന്നെ ഇവരെ എപ്പിസോഡിലെ വിഷയങ്ങൾ സ്വന്തം വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും പാടില്ല, ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ ഇത് നിയമ നടപടികൾ സ്വീകരിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന കമന്റുകളും. മാത്രമല്ല, ലക്ഷക്കണക്കിന് പേര് ആകാംക്ഷയോടെ കാണുന്ന ഈ ഒരു ഷോ, biggboss ഷോയ്ക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ കാരണം പല യൂട്യൂബ് ചാനലുകളും biggboss content ആക്കാറുണ്ട്. എല്ലാ ഭാഷകളിലും ഈ ഒരു സാഹചര്യം ഉണ്ട്. എന്നാൽ ബിഗ് ബോസിലെ ഗെയിമുകളും മറ്റും മുൻകൂട്ടി പ്രേക്ഷകരെ യൂട്യൂബേഴ്സ് അറിയിക്കുന്നത് പലപ്പോഴും ആകാംക്ഷ ഇല്ലാതാക്കുന്നുണ്ട്. എന്തായാലും ഇനി ഇങ്ങനെ പാടില്ല എന്നും mohanlal ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ വലിയ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ നടക്കുന്നത്. എന്തായാലും ഈ ഒരാഴ്ച കൊണ്ട് തന്നെ രണ്ടുപേര് ബിഗ് ബോസിൽ നിന്നും പുറത്തു പോകാനുള്ള സാധ്യതയാണ്. ഇനി അത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.